അല്ലേ?
ആ, ചായ കുടി കഴിഞ്ഞു. അടുപ്പിലാണ് തീർന്നത്.
ഏ
തീർന്നൊക്കെ അടുപ്പിലാണ് പറഞ്ഞേ.
ആ ആ ആ ആ സച്ചിൻ കാറെടുത്ത് പോകുന്ന കണ്ടു.
ആ.
അതെ.
അവന് പണി നേരത്തെ കഴിഞ്ഞപ്പോ
ആ
പിള്ളേര് വെളിയിൽ പോവാൻ വിചാരിക്കുന്നു.
ആ ആ ആ ആ
ആ കളർ മാറ്റി.
വൈകിട്ടെന്തുവാ?
വൈകിട്ട് എന്താ വേണ്ടി ഇങ്ങനെ ആലോചിക്കുന്നു.
എല്ലാവർക്കും അതാണല്ലോ ഒരു പ്രശ്നം അല്ലേ?
പച്ചക്കറി കൊണ്ട് അന്നൊന്നും ചോറ് ഇറങ്ങുന്നില്ല.
ആ രാവിലെ കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് എന്തുവാന്ന് ചോദിക്കും, ഉച്ചയ്ക്ക് കഴിഞ്ഞാൽ കൂട്ടാനെന്തുവാന്ന് ചോദിക്കും, ആ പിന്നെ നാല് മണി ചായ ചോദിക്കും.
പണി.
എല്ലാവരും നമ്മളോട് നമ്മുടെയും പ്രശ്നം രാവിലെ മുതൽ എന്തൊക്കെയാണ് എന്തൊക്കെയാണ് എന്തൊക്കെയാണെന്നാണല്ലേ.
ആ.
ഇന്ന് മീനും വന്നില്ലല്ലോ.
ഉം,
ഏ ആ ആ ആ ആ ഞങ്ങൾക്ക് ചായയില്ലല്ലോ നാല് മണിക്ക്.
എന്നല്ലേ.
ഇപ്പം മാഷ് എനിക്ക് oats കലക്കിക്കൊണ്ട് തരുന്നു.
ആ.
ആ ആറാൻ വെച്ചിരിക്കുന്നു, കുടിക്കട്ടെ. ഉച്ചയ്ക്ക് അല്ല, നല്ല നല്ലോണം ഓട്സൊക്കെ നല്ലോണം കലക്കും കലക്കിക്കൊണ്ട് വെച്ച് തരും.
ഞാൻ കൈ കഴുകിട്ട് വരാം.
ഏ
കൈ കഴുകാൻ വരാം.
ആ വരൂ വരൂ, നീ നീ വന്നാൽ എനിക്കൊരു സമാധാനമാണ് ഇച്ചിരി നേരം. ഞാനപ്പം ഈ ഓട്സൊക്കെ ഒന്ന് കുടിക്കട്ടെ. ആ ആറിച്ചിട്ട് പാകം പോലെ കൊണ്ട് വെച്ചിരിക്കുക എൻ്റെ മാഷ്. മാഷ് പിന്നെ ഇതിലൊന്നും വരികയില്ല. മാഷ്ക്ക് സോഷ്യൽ മീഡിയയിലൊന്നും അത്ര വലിയ ഇഷ്ടമില്ല. അത് കാരണം കൊണ്ടാണ്. എല്ലാവരും മാഷെന്തിയെ മാഷെന്തിയെ ചോദിക്കില്ലേ? മാഷ് മാഷ്ക്കിത് ഞാൻ ചെയ്യുന്നതിലൊന്നും ഒരു വിരോധമില്ല, പക്ഷേ മാഷ്ക്ക് ഇഷ്ടമല്ല ഇതിലെ ഇതാകാൻ, അതുകൊണ്ടാണ് കേട്ടോ. ഞാനെന്നാ ഇത് കുടിക്കട്ടെ കേട്ടോ. ഈ കുഞ്ഞു വീഡിയോ ഇവിടെ നിർത്തിയിട്ട് ഞാനിത് കുടിക്കട്ടെ.